Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് പോവാം. സിബിന് ബിഗ് ബോസിന്റെ താക്കീത് ലഭിച്ചിരിക്കുകയാണ്. പെട്ടെന്നുള്ള വികാരത്താൽ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് എത്തിയ പ്ലാറ്റ്ഫോമാണ്. എപ്പോഴും പറയുന്നത് പോലെ തർക്കങ്ങളാകാം, ചർച്ചകളാകാം, സഭ്യമല്ലാത്ത വാക്കുകൾ, ചേഷ്ടകൾ ഇവിടെ വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണിത്. അതിന്റെ നിലവാരം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇതൊരു താക്കീതാണ്. ആവർത്തിച്ചാൽ കർശന നടപടികൾ നേരിടേണ്ടി വരും എന്നാണ് സിബിനോട് ഇപ്പോൾ ബിഗ് ബോസ് താക്കീതായി നൽകിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് തീർച്ചയായും മോഹൻലാൽ നിങ്ങളോട് സംസാരിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ ആ ഒരു ഒരു ചേഷ്ട അല്ലെങ്കിൽ വിരൽ കൊണ്ട് കാണിച്ച ആ ഒരു സംഭവം സീസൺ ഫോറിലൊക്കെ മിഡിൽ ഫിംഗറിന്റെ ഘോഷയാത്രയായിരുന്നു. പക്ഷേ അത് തെറ്റാണ്. സീസൺ ഫോറിലും നമ്മൾ വിമർശിച്ച കാര്യമാണ്. സീസൺ ഫൈവ് ആയാലും സിക്സ് ആയാലും സെവൻ ആയാലും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. വളരെ മോശമായ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു ചേഷ്ടയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സിബിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. അതിന് ലാലേട്ടൻ വരുമ്പോൾ ഒരു പണിഷ്മെന്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അദ്ദേഹം അർഹനുമാണ്. പവർ ടീം എന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നത്, jasmine എന്ത് ശിക്ഷ വേണമെങ്കിലും ഇയാൾക്കെതിരെ തീരുമാനിക്കാം, അതായത് സിബിനെതിരെ തീരുമാനിക്കാം, അത് ചെയ്യാൻ സിബിൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ jasmine വില്ലിങ് അല്ല. ലാലേട്ടൻ വരുമ്പോൾ പറയാൻ തന്നെയാണ് jasmine ഉം ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഇനിയൊരു കാര്യം ഞാൻ പറയാം. സിബിൻ ചെയ്തത് തെറ്റാണ്. സിബിൻ ചെയ്തത് തെറ്റായതുകൊണ്ട് മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങളൊന്നും അവിടെ വെള്ളപൂശപ്പെടുന്നില്ല. സിബിന്റെ ഈ പ്രവൃത്തി വലിയ തെറ്റാണ്, അതിനെ അയാൾക്ക് പണിഷ്മെന്റ് കിട്ടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതോടുകൂടി സിബിൻ മാത്രം എന്തോ വലിയ തെറ്റ് ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ നന്മ മരങ്ങൾ പുണ്യാളന്മാരാണെന്ന് പറയാൻ പറ്റില്ല. gabri യുടെയും jasmine ന്റെയും ഒക്കെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, മോശം വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അവരും മോശം പ്രവൃത്തികൾ കാണിച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെ ഭാഗത്തും ഇത്തരം മിസ്റ്റേക്കുകളുണ്ട്. അല്ലാതെ സിബിൻ മാത്രം എന്തോ വലിയ അപരാധം ചെയ്തു, ഞങ്ങളൊക്കെ ഇന്നോട്ട് നന്മ മരങ്ങളാണെന്ന് ആരെങ്കിലും വിചാരിക്കുകയാണെങ്കിൽ അതും ശരിയല്ല. പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.